ബസിന്റെ ഷെഡ്യൂൾ റദ്ദാക്കിയത് അറിയിച്ചില്ല. കെഎസ്ആർടിസിക്കെതിരെ പരാതിയുമായി കാഴ്ചാപരിമിതിയുള്ള യുവാവ്. 20,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. കെഎസ്ആർടിസിക്കെതിരെ പരാതിയുമായാണ് യുവാവ് രംഗത്തെത്തിയത്. ബസിന്റെ ഷെഡ്യൂൾ റദ്ദാക്കിയത് അറിയിക്കാത്തതിനെതിരെയാണ് പരാതി. വെളിമുക്ക് പാലക്കൽ സ്വദേശി അഭിനവ് ദാസാണ് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ യുവാവിന് 20,000 രൂപ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ തീരുമാനിച്ചു. ഫെബ്രുവരി 25-ന് രാവിലെ 10-ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് പോവാൻ അഭിനവ് ദാസ് ലോ ഫ്ലോർ ബസ്സിൽ 358 രൂപ നൽകി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. രാവിലെ 9:30-ന് ബസ് സ്റ്റോപ്പിലെത്തിയ പരാതിക്കാരൻ ഉച്ചയ്ക്ക് 1 മണിവരെ കാത്തിരുന്നെങ്കിലും ബസ് വന്നില്ല. ലഭ്യമായ നമ്പറിലെല്ലാം വിളിച്ചന്വേഷിച്ചെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചതുമില്ല. യാത്രക്കാരന് കാഴ്ചാപരിമിതിയുള്ളതിനാൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കാനിടയായതിനെ തുടർന്നാണ് പരാതിയുമായി ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ആറ്റുകാൽ പൊങ്കാല കാരണം വലിയ തിരക്കായതിനാൽ ചില ട്രിപ്പുകൾ റദ്ദാക്കേണ്ടി വന്നുവെന്നും ബുക്ക് ചെയ്തവരെ വിവരം അറിയിക്കാൻ ഉത്തരവാദപ്പെട്ടവരെ ചുമതലപ്പെടുത്തിയെന്നും കെഎസ്ആർടിസി കമ്മീഷൻ മുമ്പാകെ ബോധിപ്പിച്ചു. ടിക്കറ്റ് തിരിച്ചു നൽകാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും ബോധപൂർവം വീഴ്ച വരുത്തിയിട്ടില്ലെന്നും കെഎസ്ആർടിസി വാദിച്ചു. എന്നാൽ ഷെഡ്യൂൾ റദ്ദ് ചെയ്ത വിവരം പരാതിക്കാരനെ അറിയിക്കുകയോ പകരം യാത്രാ സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല. കമ്മീഷൻ മുമ്പാകെ പരാതി നൽകും വരെയും ടിക്കറ്റ് തുക കെഎസ്ആർടിസി തിരിച്ചു നൽകിയില്ലെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. തുടർന്ന് പരാതിക്കാരന് നഷ്ടപരിഹാരമായി 15,000 രൂപയും കോടതി ചെലവായി 5,000 രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടു. ഒരു മാസത്തിനകം നൽകാത്ത പക്ഷം തുകയ്ക്ക് 12% പലിശയും നൽകണമെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്. E channel, Thenhipalam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.